മാസ്റ്ററെ, ഞാൻ ചെറിയ സൈസല്ലേ, അപ്പോൾ എനിക്ക് ഇവരെ പോലെ കാർഡിയോ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? സൈസ് കുറവല്ലേ, അപ്പോൾ എനിക്ക് ഇവരെ പോലെ കാർഡിയോ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? സൈസ് ചെറുതല്ലേ, തടിയൊന്നുമില്ലല്ലോ, അപ്പോൾ എനിക്ക് ഇവരെ പോലെ കാർഡിയോ ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
എന്താ തോന്നാൻ കാരണം?
തടിയില്ലല്ലോ, അപ്പോൾ ഒരുപാട് ഓവർ തടി കുറയ്ക്കുക അതിൻ്റെ ആവശ്യമില്ല, അപ്പോൾ കാർഡിയോ ചെയ്യേണ്ട ആവശ്യമില്ല.
കാർഡിയോ ചെയ്യുന്ന എല്ലാവരും വിചാരം എന്താണ്? ഇതൊരു വർക്കൗട്ടാണ്, ഇത് ചെയ്തു കഴിഞ്ഞാൽ തടി കുറയും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും എന്നൊക്കെയാണ്. പക്ഷേ ഇതൊന്നും സത്യമല്ല. കാർഡിയോ ചെയ്യുന്നത് വളരെ അത്യാവശ്യവും അല്ലെങ്കിൽ ഫലപ്രദവുമായ ഒരു കാര്യമാണ്. അല്ലാതെ നമ്മൾ ഈ കാർഡിയോ വർക്കൗട്ട് ചെയ്തു എന്ന് കരുതിയിട്ട് നമുക്കൊരിക്കലും തടിയൊന്നും കുറയത്തില്ല. ഇത് നമ്മൾ വർക്കൗട്ടിന് മുന്നേ നമ്മളെ ബോഡീനെ സജ്ജമാക്കുന്നതിന് വേണ്ടി വർക്കൗട്ടിന് റെഡിയാക്കുന്ന ഒരു പ്രോഗ്രസ്സാണ് ഈ കാർഡിയോ വർക്കൗട്ട് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് എല്ലാവർക്കും ചിലപ്പോൾ ചെറിയ ചെറിയ ബ്ലോക്കുകൾ അല്ലെങ്കിൽ ചില പെട്ടെന്ന് തല കറങ്ങി വീഴാം, കുഴഞ്ഞു വീഴാം, അങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ വർക്കൗട്ടിൻ്റെ ഇടയിൽ സർവ്വസാധാരണമാണ്. അതൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ രാവിലെ കാർഡിയോ ചെയ്യുന്നത്. അതായത് നമുക്ക് വാമപ്പും കാർഡിയോയും, അതായത് ഇത് രണ്ടും രണ്ടാണ്. അപ്പോൾ വാമപ്പ് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ജോയിൻറ്റുകളൊക്കെ ഫ്രീ ആക്കി, അതൊക്കെ സ്റ്റക്കായിരിക്കുമായിരിക്കും നമ്മൾ ഉറങ്ങി എണീറ്റ് വരുമ്പോഴൊക്കെ, അല്ലെങ്കിൽ പല ജോലികളും ചെയ്തിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ അത് പല രീതിയിലായിരിക്കും നമ്മുടെ ജോയിൻസൊക്കെ ഉള്ളത്. അപ്പം അതൊക്കെ ഒന്ന് ഫ്രീ ആക്കി നമുക്ക് വർക്കൗട്ടിന് വേണ്ട തരത്തിൽ ശരീരത്തിനെ വഴക്കിയെടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ഘട്ടം എന്നുള്ളത് വാമപ്പ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ചെറിയൊരു കാർഡിയോ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹാർട്ട് കണ്ടീഷൻ ഓക്കെ ആവും. നമുക്ക് ബ്ലോക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും രക്തസമ്മർദ്ദമോ രക്തത്തിന് തടസ്സങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ, അപ്പം രക്തക്കുഴലുകളിൽ തടസ്സമൊക്കെ ഉണ്ടെങ്കിൽ ഈ വാമപ്പും കാർഡിയോയും കൂടെ ചെയ്യുമ്പോഴും അത് നല്ല ഫ്ലോയിൽ ബ്ലഡ് സർക്കുലേഷൻ നടക്കുകയും നമുക്ക് വർക്കൗട്ട് ചെയ്യുന്നതിൻ്റെ ഇടയിൽ മസിൽ ഇഞ്ചറിയോ അല്ലെങ്കിൽ ഹാർട്ട് സംബന്ധമായ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവാതെ വളരെ സ്മൂത്തായിട്ട് വർക്കൗട്ടിന് വേണ്ടി നമ്മുടെ ബോഡിയെ സജ്ജമാക്കുക എന്നതാണ് വാമപ്പും കാർഡിയോയും കൊണ്ടുള്ള ഉദ്ദേശം. ഈ വാമപ്പും കാർഡിയോയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. അത് കുറച്ചധികമായാലും നല്ലതാണ്.
എല്ലാവരും വർക്കൗട്ട് ചെയ്യുന്നതിന് മുന്നേ വാമപ്പ് ചെയ്യേണ്ടത് മസ്റ്റാണ്. അപ്പോൾ വാമപ്പ് ചെയ്യണോ വേണ്ടേ? എന്നാ പിന്നെ ഓടിക്കും. ഓരോരോ.